നമ്മുടെ ഇടവകകളിൽ കുടുംബത്തിന് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഓരോ BCC യൂണിറ്റുകൾ ആരംഭിച്ചിരിക്കുന്നത്. അച്ഛനോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ BCC unit ഇത്രയേറെ ഡെവലപ്മെൻറ്റ്സിലേക്ക് വരാൻ വേണ്ടി തുടക്കകാലത്ത് എങ്ങനെയായിരുന്നു? അതോടൊപ്പം എനിക്ക് കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആദിമ ക്രൈസ്തവരുടെ ഇടയിലും ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ, അപ്പം മുറിക്കൽ ശുശ്രൂഷകളൊക്കെ ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ എന്നോണം ആയിരിക്കണം ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്താനും നമ്മളിന്ന് BCC യൂണിറ്റുകൾ ആഘോഷിക്കുന്നത്. അച്ഛൻ്റെ കാഴ്ചപ്പാടിലൂടെ അന്നത്തെ കൂട്ടായ്മയും ഇന്നത്തെ കൂട്ടായ്മയും തമ്മിൽ എങ്ങനെയാണ് അച്ഛൻ നോക്കിക്കാണുന്നത്?
വളരെ അർത്ഥവത്തായൊരു ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചത്. കേട്ടോ, വളരെ അർത്ഥവത്തായ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്.
അതെ
അതിന് കാരണം എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഞാൻ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഒരു അധ്യാപകൻ്റെ അങ്ങനെയാണ്.
അതെ
അപ്പം നല്ലൊരു കുടുംബ ബന്ധവും കൂട്ടായ്മയെല്ലാം ഞാൻ നന്നായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും.
ക്രമേണ അതങ്ങ് നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നതായിട്ട് കാണാൻ സാധിച്ചത്. അതിനൊരു തിരിച്ചുവരവ് വേണമെന്ന് ചിന്തിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അഭിമന്യ സൂസപാക്യം പിതാവിനാണ്. നമ്മുടെ ഇപ്പോഴും പിന്നെ എമറിത്തൂസ് സൂസ പിതാവ് തന്നെയാണ്.
അതെ
അദ്ദേഹമാണ് ഈ ഒരു ദർശനം തിരുവനന്തപുരം രൂപതയിൽ കൊണ്ടുവരുന്നത്. അന്ന് ഞാൻ തിരുവനന്തപുരം സോഷ്യൽ സർവീസിൻ്റെ ഡയറക്ടറായിരുന്നു 88 മുതൽ അങ്ങോട്ട്. അപ്പോൾ 90-ൻ്റെ അവസാനമാണ് അദ്ദേഹം ഈ ഒരു ഇത് ഞാൻ ഞങ്ങളുടെ ഇടയിലൊക്കെ ഞാൻ ചർച്ചയായിട്ട് അദ്ദേഹം വരുന്നത്. അത് വളരെ ചർച്ചയ്ക്ക് വിഷയീഭവിച്ചു അന്ന്.
അതെ അതെ അതെ
അന്നത്തെ അദ്ദേഹത്തിൻ്റെ അല്ല, സഭയുടെ ദർശനം എന്ന് പറയുന്നത് ഇവിടെ ചോദിച്ചതുപോലെ തന്നെയാണ്. അതായത് ആദിമസഭ അപ്പോസ്തലൻ നടപടി പറഞ്ഞിരിക്കുന്നതാണ്. അവർ അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ ഒരുമിച്ച് പങ്കുചേർന്നു, തങ്ങൾക്കുള്ളതെല്ലാം പിന്നെ ഒരുമിച്ച് സൂക്ഷിച്ചു, വിധവയുടെയും എല്ലാവരെയും ആവശ്യാനുസരണം അതവരെ സഹായിക്കുന്ന ഒന്നായിട്ട് പറയുന്നവർ ദരിദ്രരായിട്ടുള്ള ഏറ്റവും ഒരു സമ്പന്നരായിട്ടുള്ളവരെ അവർ നേരെ ആ പൈസ കൊണ്ട് ഒരുമിച്ചിടുകയും പാവപ്പെട്ടവരെ അവർക്കുള്ളത് എടുത്തിട്ട് പിന്നെ അത് അതിനോടൊപ്പം മറ്റുള്ളവരെ സംരക്ഷിക്കുന്ന, പ്രത്യേകിച്ച് വിധവകളൊക്കെ സംരക്ഷിക്കുന്ന ഒന്നായിട്ട് അത് പഴയ നിയമത്തിലും പ്രവാചകന്മാരെല്ലാം കാണുന്ന ഒരു ദർശനം തന്നെയാണ്. വളരെ അർത്ഥവത്തായ പഴയ നിയമത്തിൽ യഹോവ അത് തന്നെയാണ്. പിന്നെ അത് ഈ പ്രവാചകന്മാർ എല്ലാം നൽകുന്ന സന്ദേശം അത് തന്നെയാണ്. പിന്നെ അത് സാമൂഹിക ജീവിതത്തിൻ്റെ പ്രബോധകരായിട്ട് ഒത്തിരി പേരെ പ്രവാചകന്മാരെ കൂടെ എല്ലാവരും പറഞ്ഞ് അത് തന്നെയാണ്. അപ്പോൾ അതിലൂടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴും ഈ 91-ൽ ഇത് ലാറ്റിൻ അമേരിക്കയിൽ തുടങ്ങിയ ഒരു മൂവ്മെൻറ്റാണ്. അവിടെ നിന്ന് അതിൽ നിന്നൊക്കെ ശരിക്കും ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വന്ന ഒന്നാണ്. അപ്പോൾ പിന്നെ സൂസപാക്യം പിതാവ് ഇങ്ങനെ 90-ൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു വന്ന ഒന്നാണ്. പല കാരണങ്ങൾ അതിനുണ്ട്. പല കാരണങ്ങളെന്ന് പറയുമ്പോഴും അതുവരെ വൈദിക കേന്ദ്രീകൃതമായിരുന്നു പിന്നെ അതിലുള്ള നമ്മുടെ സഭാ ജീവിതം എന്ന് പറയുന്നത്.
തീർച്ചയായും.
വൈദികർ അവർ തീരുമാനിക്കുന്നു, ഇടവക കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്നു. പിന്നെ ചെറിയൊരു പിന്നെ പാരിഷ് കൗൺസിലെല്ലാം അന്ന് ഒരു പിന്നെ സമിതി എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊക്കെ ഒന്ന് കാണും, അവരൊന്നും കേൾക്കണമെന്നില്ല.
അതെ അതെ.
അങ്ങനെ പോകുന്നൊരു സമീപനമായിരുന്നു. ഇതിനൊരു വ്യത്യാസം ഉണ്ടാകുന്ന ചിന്ത തീർച്ചയായിട്ടും വന്നൊരു കൂട്ടായ്മ കേന്ദ്രീകൃതമായിട്ടൊരു ജീവിതം, അതിൽ പിന്നെ എല്ലാവർക്കും പങ്കാളിത്തം നൽകുക, പങ്കാളിത്ത സഭ. അതാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ദർശനം. അതാണ് പിന്നെ ഇത് പങ്കാളിത്ത സഭയാണ് സഭ, ദൈവജനം, അത് തന്നെയാണ്.
അതെ അതെ അതെ.
അതിലേക്ക് കൊണ്ടുവരുന്ന ചിന്ത വന്നു. അപ്പോൾ അത് പിന്നെ പിതാവിങ്ങനെ ഇത് ആശയം കൊണ്ടുവന്ന് ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത് അവസാനം നടപ്പിലാക്കാനൊക്കെ തീരുമാനിച്ചു. വളരെയേറെ വൈഷമ്യങ്ങളായിട്ട് വന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം രൂപതയിൽ, അതിനകത്ത് ഞാൻ സ്ഥലങ്ങൾ പറയുന്നില്ല, എനിക്ക് എൻ്റെ മനസ്സിലെല്ലാം കൃത്യമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൽ ഒത്തിരി എതിർപ്പുകളൊക്കെ തീർച്ചയായിട്ടും വന്നു. വൈദികരുടെ ഇടയിൽ നിന്ന് തന്നെ ശരിക്കും എതിർപ്പ് വന്നു. കാരണം അവരെ വിട്ടു നഷ്ടപ്പെടുകയല്ലേ, അത് ജനങ്ങളിലേക്ക് പോയില്ല.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ അവിടെ ഒത്തിരി വന്നു. ജനങ്ങളുടെ ഇടയിലും പിന്നെ വ്യാപകമായിട്ട് ഇത് വന്നു. അവിടെ പോയി പിന്നെ ഈ പ്ലാനും ബഡ്ജറ്റും അന്ന് തന്നെ തുടങ്ങി വന്നാൽ ഞാൻ സൂസപാക്യം പിതാവിൻ്റെ കൂടെ ഞാൻ എല്ലാ സ്ഥലത്തും ഇടപെടലിൽ പോയ ഒരാളാണ്. ആ സമയത്ത് വളരെയേറെ പ്രതിസന്ധി തീർച്ചയായിട്ടും ഉണ്ട്, എതിർപ്പുകളെല്ലാം വന്ന സമയമാണ്.
അതെ.
പക്ഷേ ഇന്ന് അതെല്ലാം മാറിയിരിക്കുന്നു.
വളരെ
ഇന്നതെല്ലാം മാറി, എല്ലാവരും അംഗീകരിച്ച ഒന്നായിട്ട് മാറി. ഇന്ന് കേരളത്തിൽ 12 ലത്തീൻ രൂപതയിൽ നെയ്യാറ്റിൻകര രൂപതയാണ് അഭിമാനമായിട്ട് എല്ലാവരും കാണുന്നത്. കാരണം ഈ പിന്നെ KRCC Kerala region Latin Catholic council ഒരു കാര്യം തീരുമാനിച്ചാൽ ആദ്യം നടപ്പിലാക്കുന്നത് നെയ്യാറ്റിൻകര രൂപതയാണ്.
തീർച്ചയായിട്ടും.
അതോടെ നമുക്കിന്ന് 1601 BCC യൂണിറ്റുകൾ നമുക്ക് നെയ്യാറ്റിൻകര രൂപതയിലുണ്ട്. 252 പള്ളികൾ നമുക്ക് നെയ്യാറ്റിൻകര രൂപതയിലുണ്ട്. അതോടൊപ്പം നെടുമങ്ങാട്, കാട്ടാക്കട, നെയ്യാറ്റിൻകര താലൂക്കുകൾ, 3 താലൂക്കുകളിലായിട്ട് 11 ഫൊറോന നമുക്കുണ്ട്. ഇതിലൂടെ എല്ലാം തന്നെ വിഭാവനം ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഈ ഒരു പിന്നെ കൂട്ടായ്മ സമൂഹമാണ്. അപ്പോൾ വേറിട്ട് നിൽക്കുന്ന സമൂഹങ്ങളുടെ ഒരു 20-25 കുടുംബങ്ങൾ ഒരുമിച്ച് ചേർത്ത് നമ്മൾ ഒരു കൂട്ടായ്മ സമൂഹം രൂപീകരിക്കുന്നു. അതിൽ 8 പേരെ പ്രതിനിധികളായി തിരഞ്ഞെടുക്കുന്നു. അവരാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്.
അതെ അതെ.
അതിൽ നിന്നാണ് നമ്മൾ പിന്നെ ഇടവേലിക്ക് വിവിധ പ്രാതിനിധ്യങ്ങൾ വരുന്നത്. ഇടവേലിക്ക് വരുന്നു, അതിൽ നിന്ന് പാരിഷ് കൗൺസിൽ വരുന്നു, അവിടെ നിന്ന് പിന്നെ ഫോറിൻ കൗൺസിൽ വരുന്നു, അവിടെ നിന്ന് റീജിയണൽ കൗൺസിൽ വരുന്നു, അവിടെ നിന്ന് വിവിധ പാസ്റ്റർ കൗൺസിൽ വരുന്നു. പാസ്റ്റർ കൗൺസിലിൻ്റെ പ്രതിനിധികൾ KRCC പ്രതിനിധികളായിട്ട് പിന്നെ പോകുന്നു.
ഓക്കെ.
അതുപോലെ അപ്പോൾ ഇവിടെ BCCയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അങ്ങോട്ട് അങ്ങേയറ്റം വരെ ഇടവകയിലൂടെ, ഫൊറോനയിലൂടെ, രൂപതയിലൂടെ KRCCയിലേക്ക് പോകുന്നു.
എല്ലാ
അവർ അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ ഇനി നേരെ രൂപത പാസ്റ്റർ കൗൺസിൽ വരുന്നു, അടുത്ത് പിന്നെ ഈ ഫൊറീൻ കൗൺസിൽ വരുന്നു, പിന്നെ ഫൊറോന കൗൺസിൽ വരുന്നു, ഇടവകയിൽ വരുന്നു, BCCയിലേക്ക് പോകുന്നു. അപ്പം അങ്ങനെ ഒരു ബന്ധം, ഒരു ചങ്ങല പോലുള്ളൊരു ബന്ധം അതിൽ തീർച്ചയായിട്ടും. അതിലൂടെ ഞാൻ കാണുന്നത് വലിയ മാറ്റമാണ്.
തീർച്ചയായിട്ടും.
വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ ജനപങ്കാളിത്തം വളരെയധികം മാറി, വളരെയധികം മാറി. അതോടൊപ്പം പിന്നെ ഈ ലീഡർഷിപ്പ് വളരെയധികം പിന്നെ വരുന്നു.
തീർച്ചയായിട്ടും. ക്വാളിറ്റി.
നേരത്തെ ഞാൻ കാണും, ഞാൻ ആദ്യമൊക്കെ ഇതിൽ ആയിരുന്ന ആളല്ലേ, അതിൽ ഇപ്പോഴും ആണല്ലോ. അപ്പോൾ പിന്നെ അതിൽ എനിക്ക് കാണാൻ സാധിക്കും ഈ ജനപങ്കാളിത്തം ഭയങ്കരമായിട്ടും കൂടി എല്ലാ കാര്യങ്ങളും ഇടവകയിൽ എൻ്റേതാണ് എന്നുള്ള ബോധ്യത്തോടെ.
അതെ അതെ
പണ്ടതല്ല, അങ്ങനെ നമ്മൾ ചെയ്ത് വന്ന് അങ്ങനെ സഹകരിക്കുന്ന അത്രയൊക്കെ ഉള്ളൂ.
അതെ അതെ. ആ
ഇന്ന് അഭിമാനത്തോടെ എൻ്റേതാണെന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒന്നിലേക്ക് മാറി. ആ കൂട്ടായ്മ, ലീഡർഷിപ്പ് ഭയങ്കരമായിട്ട് കൂടി. അതോടൊപ്പം നമുക്കറിയാമല്ലോ, നമുക്ക് പിന്നെ പള്ളിയിൽ അച്ഛന്മാരെ കുറവായിരുന്നുകൊണ്ട് പല പള്ളി ഒരുമിച്ച് ചേർത്തായിരുന്നു. അപ്പോൾ ഇതിൽ മറ്റ് ഇതിലേക്കുള്ള ഒഴുക്കും അല്പം കൂടുതലായിരുന്നു. അത് പിന്നെ ഇപ്പോൾ മീഡിയയിലായതുകൊണ്ട് പറയുന്നില്ല, പിന്നെ ഒഴുക്ക് കൂടുതലായിരുന്നു.
അതെ അതെ. ആ ആ
അതിനെല്ലാം തടയിടാനായിട്ട് ഇത് വളരെ സഹായിച്ചു.
തീർച്ചയായും.
എല്ലാ അർത്ഥത്തിലും ഒരു വളർച്ചയിലേക്ക് വരാനായിട്ടിത് ഈ പിന്നെ ഈ BCC basic Christian കമ്മ്യൂണിറ്റിയിലൂടെ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
BCC.
അതിൽ കേരളത്തിലിപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നത് നെയ്യാറ്റിൻകര രൂപതയാണ്. ഇതിനൊരു മാതൃകയായി സ്വീകരിച്ച് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു വരുന്നു. അതിൽ അഭിമാനമുണ്ട് നമുക്ക്. അതിൽ എല്ലാവരും, എല്ലാവെന്ന് പറയുമ്പോൾ പിതാവ്, വൈദികർ, സന്യസ്തർ, അൽമായർ എല്ലാവരും പൂർണ്ണമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകും.
അതെ,
അതാണ് എനിക്ക് കാണാൻ സാധിക്കുക. അതാണ് കൂട്ടായ പ്രവർത്തനം.
കൂട്ടായ ഒരു പ്രവർത്തനം.
വളരെ നേട്ടങ്ങൾ ഉണ്ടായി. ആദ്യ പ്രതിസന്ധി തുടങ്ങി ഇന്നതൊരു സാധാരണ ഇതായിട്ട് മാറി നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നു.
അതെ അതെ. അടുത്തെനിക്ക് അച്ഛനോട് ചോദിക്കാനുള്ള മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, ഈ കോവിഡിൻ്റെ കാലങ്ങൾ, നമ്മൾ പ്രളയം, ഓഖി ദുരന്തം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ രൂപതയായാലും അല്ലാതെ ഉള്ളവരായാലും കടന്നു പോയത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എല്ലാവരെയും സ്തബ്ധരാക്കിക്കൊണ്ട് വന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് കോവിഡ് കാലം തന്നെയാണ്. ഈ ഒരു കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ മാത്രമല്ല, ലോക ജനത മുഴുവനും പകച്ചു പോയ, സ്തംഭിച്ചു പോയൊരവസ്ഥ, നമ്മുടെ ദേവാലയങ്ങൾ പോലും അടച്ചിടേണ്ട ഒരവസ്ഥയുണ്ടായി. അതുമാത്രമല്ല, വിശ്വാസികളിലുണ്ടായ ചില അങ്കലാപ്പുകൾ, ഇതൊക്കെ എങ്ങനെയാണ് ഒരു വൈദികൻ എന്നുള്ള നിലയിൽ അച്ഛന് അതിനെ ഒക്കെ എങ്ങനെയാണ് തരണം ചെയ്തത്? പ്രത്യേകിച്ച് നമ്മുടെ നെയ്യാറ്റിൻകര രൂപത ആ സമയത്ത് എന്തെല്ലാം സംഭാവനകളാണ് ജാതി മത ഭേദമന്യേ നമ്മൾ നമ്മുടെ രൂപത ചെയ്തത്?
ലോകം പകച്ചു നിന്ന വലിയൊരു മഹാമാരിയായിരുന്നു ഈ പിന്നെ കോവിഡ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അത് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് മനുഷ്യനുണ്ടാക്കിയതാണ്.
അതെ അതെ അതെ.
ഇന്ന് അത് ചൈന, ഇതൊരു 4-5 രാജ്യങ്ങളിലൂടെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ. കാരണം ഈ പരീക്ഷണങ്ങളാണ് ഇന്നത്തെ എല്ലാ വ്യതിയാനങ്ങൾക്കും കാരണം, യാതൊരു സംശയമില്ല.
അതെ അതെ
ഞാനത് വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ അതെ.
അണുബോംബ് നിർമ്മിച്ച് കടലിനടിയിലിടുന്നു, സുനാമികളായിട്ട് ഇത് ക്രമേണ രൂപപ്പെട്ട് ഇങ്ങനെ വരുന്നു. പിന്നെ ഇതുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. ഇതും മനുഷ്യൻ്റെ പരീക്ഷണ ഭാഗമായിട്ട് മനുഷ്യനെ കൊല്ലുന്ന ഒന്നായിട്ട് നമുക്കെന്നറിയാമല്ലോ. അണുബോംബ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഒരു പട്ടണം അമർത്തിയാൽ മതി, ലോകം മുഴുവൻ നശിച്ചു പോകുന്നു.
നശിച്ചു പോകും.
അതിലേക്ക് എല്ലാ രാജ്യങ്ങളും ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം. ഈ മനുഷ്യനെ സ്വസ്ഥതയിലേക്ക് നയിക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നേരെ തിരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ പരിണതഫലമായിട്ട് വന്ന ഒന്നാണ്. ലോകരാഷ്ട്രങ്ങളിൽ ഇങ്ങനെ മരിച്ചു വീണതിനൊരു കണക്കുമില്ല, ഒരു കൃത്യമായിട്ടുള്ള കണക്കുകളൊന്നും തന്നെ ഇല്ല അതിന്.
അതെ അതെ
ആ രൂപത്തിലാണ് പോകുന്നത്. ഞാനൊരു ഉദ്ദേശ കണക്കുകളൊക്കെ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഏതായാലും മനുഷ്യനെ ഒന്ന് പിടിച്ച് നിർത്തിയ ഒന്നാണ്. ചിലരൊക്കെ പറഞ്ഞ് ഈശ്വരൻ ഇവിടെ ഒന്നും ഇല്ലയെന്ന് ചോദിച്ചു.
അതെ അതെ
അതാണ് ഈശ്വരനാണ് ഇതൊക്കെ ചെയ്തത്, മനുഷ്യൻ ചെയ്തതാണിത്.
അതെ അതെ.
ഈശ്വരൻ സ്വതന്ത്രമായിട്ട് ഉണ്ടാക്കിയിട്ട് നീ ഇതിനെ നന്മയിലേക്ക് ആനയിക്കുക എന്നാണ് പറഞ്ഞത്. ഇതിനെ നയിച്ച് ഭരിച്ച് നന്മയിലേക്ക് ആനയിക്കുന്നത് മാത്രമാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. മനുഷ്യന് മനുഷ്യനൊരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗപ്പെടുത്തലാണ് ഇതെല്ലാം തന്നെ. അതിൻ്റെ ഭാഗമായിട്ടാണ് കോവിഡ് വന്നത്. അപ്പം അതിലൂടെ നമ്മൾ ഒത്തിരിയേറെ പിന്നെ അനുഭവിച്ചു. നമ്മുടെ എല്ലാ ജനങ്ങളും, പ്രത്യേകിച്ച് പാവപ്പെട്ട ജനങ്ങളെല്ലാവരും ഒത്തിരിയേറെ അനുഭവിച്ചു എന്നുള്ളതാണ്. ആ സമയത്ത് നമുക്ക് കുറച്ച് താങ്ങ് തണലായിട്ട് നിൽക്കാനായിട്ട് സാധിച്ചു. നമ്മൾ കുറേ മെഡിസിൻ കൊടുത്തു, അതിൻ്റെ കിറ്റുകളൊക്കെ പിന്നെ ഒത്തിരിയേറെ കൊടുത്തു.
അതെ അതെ
അവിടെ ഇപ്പോൾ ഒരു 5 കോടിയിലധികം രൂപയുടെ സാധനങ്ങൾ നമുക്ക് മേടിച്ച് പല പ്രത്യേകിച്ച് പാവപ്പെട്ട ആൾക്കാർക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു. അതെന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് അത് ആ സമയത്ത് നമുക്ക് വിദേശ സഹായം കിട്ടാത്തൊരു സമയമാണ്.
അതെ അതെ
പക്ഷേ എന്നാൽ പോലും ഇത് ഈ സമയത്ത് എഴുതിയപ്പോൾ വിദേശത്തു നിന്നുള്ള സഹായങ്ങൾ തന്നു എന്നുള്ളതാണ്.
അതെ
അത് വെച്ച് തന്നെയാണ്. പിന്നെ ഇവിടെ നോക്കിയാൽ കുറേയധികം നമ്മുടെ യൂത്തും അല്ലാതെയൊക്കെ സമാഹരിച്ച് കിറ്റുകളായിട്ടും അല്ലാതെയൊക്കെ നമ്മൾ, എനിക്ക് അറിയാം, ഒരു 700 സിസ്റ്റം പേർക്ക് പിന്നെ കിറ്റ് ഒരാൾ 1000 രൂപയുള്ള കിറ്റ് നമ്മുടെ ഇവിടെ നിന്നുള്ള ഒരാൾ, സമൃദ്ധി എന്ന് പറഞ്ഞ ഒരാൾ, പിന്നെ ഷാജി കുഴിച്ചാണി, പുള്ളി ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി ഞാൻ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും കാഴ്ചയില്ലാത്ത രണ്ടുപേരും അവിടെ ഇരിക്കുന്നു.
അതെ അതെ. ആ ആ ആ ആ.
അപ്പോൾ അങ്ങനെ സംസാരിച്ച് ചെന്നപ്പോൾ അവരിങ്ങനെ അവരുടെ പരിതാപവസ്ഥ പറയും, ലോട്ടറിയൊക്കെ വിറ്റ് ജീവിച്ചവരാണ്. അപ്പോൾ ലോട്ടറി വിൽക്കാൻ പോകാൻ പറ്റില്ലല്ലോ, അതിനെ കട്ടിൽ വരിഞ്ഞൊക്കെ ഞാൻ അപ്പോൾ അങ്ങനെ ഒരു പണിയില്ലാതെ.
അതെ അതെ
അപ്പോൾ അവരുടെ ഇത് കേട്ടപ്പോഴേക്കും പുള്ളി പറഞ്ഞു ഞാൻ തരാമെന്ന് പറഞ്ഞു. പുള്ളി 1000 രൂപയുടെ കിറ്റ് 700ഓളം പേർക്ക് കാഴ്ചയില്ലാത്തവർക്ക് മാത്രം കൊടുത്തു എന്നുള്ളതാണ്.
അതെ. ആ ഹാ ഹാ.
അങ്ങനെ പിന്നെ ഒത്തിരിയേറെ യൂത്ത് ചെയ്തതിനൊരു കണക്കുമില്ല. മറ്റുള്ള നെറ്റ്സ് നമ്മൾ ഈ 5 കോടി എന്നൊക്കെ പറയുന്നത് നെറ്റ്സിൻ്റെ കൂടെയാണ് പ്രധാനമായിട്ടും.
നെറ്റ്സിൻ്റെ അതെ അതെ അതെ. ഓക്കെ.
ഞാൻ എൻ്റെ പ്രസിഡൻ്റാണല്ലോ.
ആ ഹാ ഹാ. Okay okay.
അപ്പോൾ ആ രൂപത്തിൽ ഒത്തിരിയേറെ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. കുറച്ചൊക്കെ നമുക്ക് കരുതലോടെ അവരുടെ മുന്നിൽ നിൽക്കാനായിട്ട് സാധിച്ചു. ഒന്ന്. രണ്ടാമതായിട്ട് ഞാൻ ഒരു പരിപാടി ചെയ്തു. അതായത് 2017 അവസാനിക്കുന്നത് കാരുണ്യവർഷത്തിൻ്റെ സമാപനമാണ്.
ആ ഹാ ഹാ ഹാ.
പരിശുദ്ധ പിതാവ് കാരുണ്യവർഷം 2016 പ്രഖ്യാപിച്ച 2017 അവസാനിക്കുന്നു.
കാരണം
അപ്പോഴും ഞാൻ ചിന്തിച്ചു, നമ്മൾ പാവപ്പെട്ട, കാരണം എൻ്റെ അടുത്ത് സഹായത്തിന് വേണ്ടി വരുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് തൊട്ടടുത്ത് നിംസ് ഹോസ്പിറ്റലാണ്.
ഉം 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 ഉം.
അവിടെ വരുന്ന രോഗികളും കഷ്ടത അനുഭവിക്കുന്നവരായിട്ടുള്ള എല്ലാവരും ബിഷപ്പ് ഹൗസിൽ സഹായത്തിന് വരും. അപ്പം ഞാൻ രാവിലെ ഇപ്പുറത്ത് അപ്പുറത്തുനിന്ന് കാപ്പി കുടിക്കാൻ വരുമ്പോൾ അവിടെ ഒരു നിരയാണ് അവിടെ ഇരിക്കുന്നത്.
ഉം ഉം ഉം. ആ ഹാ ഹാ.
അപ്പോൾ പിന്നെ സഹായത്തിന് വേണ്ടി ഞാൻ ചെറിയ രീതിയിലൊക്കെ ചിലപ്പോൾ നമ്മുടെ ഇതിൽ ചെറിയ സഹായിച്ച് ഞാൻ പതുക്കെ അങ്ങ് പോകും അങ്ങനെ.
ഉം. ആ അതെ.
അപ്പോൾ അതെൻ്റെ മനസ്സിൽ കിടന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, തീരെ തീരെ പാവപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യുന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു.
ഉം ഉം.
അങ്ങനെ വന്ന് എൻ്റെ മനസ്സിൽ വന്ന ഒരു ഫാമിലി കാരുണ്യ ഫാമിലി അഡോപ്ഷൻ സ്കീമെന്ന് പറഞ്ഞൊന്ന് ഞാനങ്ങ് ആരംഭിച്ചു.
ആ ഹാ. ആ സമയത്ത്.
എന്നിട്ട് ആ സമയത്ത് 2017 എൻഡ് അതിനകത്ത് ഞാൻ നെയ്യാറ്റിൻകര കാർത്തിക ഗ്രാനൈറ്റ് ജോസ് എന്ന് പറഞ്ഞ കുഴിച്ചാണിക്കാരനാണ്.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
പുള്ളി എൻ്റെ സുഹൃത്തായിരുന്നു. പുള്ളിയുടെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ആഗ്രഹം കിടക്കുന്നു, ഒരു 5 ഫാമിലിയെ സഹായിക്കാൻ 5000 രൂപ തരുമോയെന്ന് ചോദിച്ചു.
ഉം ഉം.
തരാമെന്ന് പറഞ്ഞു. അതായത് മാസം തോറും 1000 രൂപ വെച്ച് സഹായിക്കണം.
അതെ അതെ അതെ.
അപ്പോൾ ഒരു വർഷം 12,000 രൂപ, പിന്നെ 1000 രൂപ ഓഫീസ് അസിസ്റ്റൻ്റ് 13,000 രൂപ തരണം.
ആ ആ ആ ആ ആ
അങ്ങനെ സമീപിക്കുകയും അദ്ദേഹം തരാമെന്ന് പറഞ്ഞ് പിതാവ് ഉദ്ഘാടനം ചെയ്തു. അന്ന് തുടങ്ങി അത്. ഈ കോവിഡ് സമയത്ത് ഒരു 350ഓളം കുടുംബം ഉണ്ടായിരുന്നു. 350 400 കുടുംബം അപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് പല രൂപത്തിൽ ഞാൻ കോവിഡ് സമയത്ത് വീടുകളിൽ പോകുമായിരുന്നു.
ആ ഹാ.
ആ സമയത്ത് എനിക്ക് എന്തോ അനുഗ്രഹം കൊണ്ട് എനിക്ക് വന്നിട്ടില്ല, കോവിഡ് വന്നില്ല, എനിക്ക് വന്നേയില്ല.
ആ ആ.
ഞാൻ ആ സമയത്ത് ഞാൻ ഇറങ്ങി എൻ്റെ സുഹൃത്തുക്കളായിട്ട് ചേർന്ന് വീടുകളിൽ ചെന്ന് ഇതിന് വേണ്ടി കാരുണ്യ ഫാമിലി സഹായം ചോദിക്കുമായിരുന്നു.
ദൈവാനുഗ്രഹം.
ജോലിയുള്ളവരിൽ നിന്നെല്ലാം ഞാൻ 1000 രൂപ വെച്ച് നമുക്ക് തരാമെന്ന് ചോദിച്ചു.
ഉം ഉം.
അങ്ങനെ കളക്ട് ചെയ്ത് ആ സമയത്ത് എല്ലാം ഇത്രയും ഫാമിലിക്ക് കൊടുക്കാനുണ്ട് 1000 രൂപ വെച്ച് കൃത്യമായിട്ട് കൊടുക്കാൻ സാധിച്ചു. ഒരു മാസം മാത്രം ഒരവസരത്തിൽ ഈ കോവിഡിൻ്റെ സമയത്ത് ഒരു ബുദ്ധിമുട്ട് വന്നു.
ഉം ഉം.
അമേരിക്കയിൽ നിന്ന് ലോറൻസ് എന്ന് പറഞ്ഞൊരച്ഛൻ എനിക്ക് 50,000 രൂപ തരുമായിരുന്നു.
ആ. ഉം.
അദ്ദേഹം അതങ്ങ് അയച്ചു തന്നു. ഒരു 40,000 രൂപയുടെ കുറവപ്പോഴുണ്ടായിരുന്നു, അത് പരിഹരിച്ച് അങ്ങ് പോവുകയും ചെയ്തു. അതിനുശേഷം ഇതുവരെ അത് ആ സ്കീമെന്ന് പറയുന്നത് പിന്നെ ഏറ്റവും ദരിദ്രരായിട്ടുള്ള ജാതിമത ഭേദമന്യേ, ഹിന്ദുവെന്നോ ക്രിസ്ത്യാനെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ ജാതിമത ഭേദമന്യേ 1000 രൂപ വെച്ച് പിന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ. ആ ഹാ.
സമാഹരിച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ആ ഹാ.
അപ്പോൾ പിന്നെ അതിന് ഈ നമ്മൾ ഒരു പ്രത്യേകിച്ച് ഒരു ബാങ്ക് അക്കൗണ്ട് ഫെഡറൽ ബാങ്കിൽ തുടങ്ങിയിട്ടുണ്ട്. ആ ഫെഡറൽ അക്കൗണ്ടിലേക്ക് ഒരു പൈസ ഇടണം. അത് നമ്മൾ മാസം 1-ാം തീയതി ആകുമ്പോൾ അത് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പിന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും, ഓരോ അക്കൗണ്ടിലേക്ക് അത് സഹായിക്കുന്നവർക്ക്.
ആ ഹാ.
അത് ഇതാണ് വിധവകൾ കൊച്ചുകുട്ടികളൊക്കെ ഉള്ള അതോടൊപ്പം ക്യാൻസർ രോഗികളായി കഷ്ടപ്പെടുന്ന, ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത രീതിയിൽ ഈ പിന്നെ ഹാർട്ടിൻ്റെ അസുഖത്താൽ കഷ്ടപ്പെടുന്ന, പിന്നെ ഇത് ഇങ്ങനെ അതോടൊപ്പം മന്ദബുദ്ധികളായിട്ട് 2-3 പിന്നെ കുട്ടികൾ വീട്ടിലുള്ള, അപ്പോൾ അവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, മന്ദബുദ്ധികൾ 3 പേരുണ്ടെന്ന് പറയാൻ തോന്നുന്നില്ല.
അതെ അതെ അതെ.
അതോടൊപ്പം കാഴ്ചയില്ലാത്ത, അപ്പൻ 2 കണ്ണും കാഴ്ചയില്ലാത്ത, അമ്മ 2 കണ്ണും കാഴ്ചയില്ലാത്ത, അപ്പനും ഒരു കുട്ടിയും കാഴ്ചയില്ലാത്ത, അങ്ങനെ 119 കുടുംബം സഹായിക്കും. പിന്നെ കിഡ്നിയുടെ അസുഖത്താൽ ഡയാലിസിസ് ചെയ്യുന്ന 2-3 ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. നിസ്സഹായ അവസ്ഥയിൽ നമ്മളിവിടെ ഉണ്ട് എന്ന് അവരോട് പറയുക. അതാണ് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. ഒന്ന്, ഈ പ്രതിസന്ധി നിങ്ങളോടൊപ്പം ഞങ്ങൾ കൂടെ ഉണ്ട്. രണ്ട്, ഞങ്ങൾ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സഹായം കൊടുക്കും. ഇന്നത് വളർന്ന് 515 കുടുംബങ്ങളെ നമ്മൾ സഹായിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഒരു മാസം 5,15,000 രൂപ ഒരു മാസം നമ്മൾ 1-ാം തീയതി അല്ലെങ്കിൽ 2-ാം തീയതി വർക്കിംഗ് ഡേയിൽ അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്.
അതെ അതെ.
ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇതുവരെയും ആ കോവിഡ് സമയത്ത് ഒരു മാസം മാത്രം ഇത് വന്നതല്ലാതെ പിന്നീട് ഒരിക്കലും അത് ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇന്ന് ബിഷപ്പും 2 പ്രാവശ്യമായിട്ട് 1 ലക്ഷം രൂപ ഇതിലേക്ക്, ഈ സ്കീമിലേക്ക് തരും.
ആ, ഓക്കെ.
പിന്നെ അവിടെ ഇപ്പോൾ കാർത്തിക ഗ്രാനൈറ്റ് പുള്ളി ഇപ്പോൾ എടുത്തെടുത്ത് 20 ഫാമിലി അദ്ദേഹം സഹായിക്കുന്നു. അതേ ക്രമേണ ദൈവത്തിൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്.
ആ.
അതിലൂടെ അദ്ദേഹം 20 ഫാമിലി ഇപ്പോൾ സഹായിക്കുന്നു. പിന്നെ അത് നല്ല വലിയൊരു എമൗണ്ട് വരും. അപ്പം അങ്ങനെ സഹായിച്ചുകൊണ്ട് ഇപ്പോൾ നന്നായിട്ട് അത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രൂപത്തിൽ കോവിഡിൻ്റെ സമയത്തും അതിലൂടെ പിന്നീട് ഒരു തുടർ പ്രവർത്തനമായിട്ട് നമ്മൾ പല കാര്യങ്ങളും തീർച്ചയായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നു. നെറ്റ്സിലൂടെയൊക്കെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്.
അച്ഛൻ നമ്മുടെ ഇത്രയേറെ ക്വസ്റ്റ്യൻസിന് വളരെ മനോഹരമായ ആൻസറുകൾ നൽകി അത് നമ്മുടെ സമൂഹത്തിന് വളരെ പ്രചോദനമാകുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് അച്ഛൻ ഞങ്ങളോട് സംസാരിച്ചത്. ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത് നമ്മുടെ നെയ്യാറ്റിൻകര രൂപതയുടെ അഭിമാനമായ വികാരി ജനറൽ റൈറ്റ് റവറൻ മോൺസിഞ്ഞോർ ജി ക്രിസ്തുദാസാണ്. അച്ഛൻ ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി.
അതെ, എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം പിന്നെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഈ ഒരു ഇൻ്റർവ്യൂവിലൂടെ അതിലൂടെ എന്തെങ്കിലും നന്മ ഉണ്ടാകുകയാണെങ്കിൽ ഞാനതിൽ കൃതാർത്ഥനാണ്. വളരെ സന്തോഷം. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിനും മറ്റെല്ലാവർക്കും കൂടെ വന്ന എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. നമസ്തേ.
Thank you അച്ഛാ.